നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കിലോയ്ക്ക് എൺപത്തി ഒൻപത് ലക്ഷം രൂപ വരെയും വില. കേരളത്തിലുണ്ട് ഒരു കോടി നേടിയവർ. കച്ചവടം പൊടി പൊടിക്കും ഈ മരം കേടുവന്നാൽ. കേരളത്തിലെ ഊത് കൃഷിയെക്കുറിച്ച് പലർക്കും ഒട്ടേറെ സംശയങ്ങളുണ്ടാകാം. കേരളത്തിൽ ഊതുമരം വിറ്റ് ആരെങ്കിലും വിജയിച്ചിട്ടുണ്ടോ? ഇത് കേരളത്തിൽ വളരുമോ? അതെ, കേരളത്തിൽ ഊതുമരങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. കൃഷി ചെയ്ത് ലക്ഷങ്ങളും കോടികളും വരുമാനം നേടിയവരും കേരളത്തിലുണ്ട്. കോഴിക്കോട് ജില്ലയിലെ മൈക്കാവ് സ്വദേശി ഊതുമരങ്ങൾ വളർത്തി ഒരു കോടി വരെ വരുമാനം നേടിയിട്ടുണ്ടെന്ന് വർഷങ്ങൾക്ക് മുൻപേ അവകാശപ്പെട്ടിരുന്നു. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായിരിക്കാം. ഊതിന് ഇപ്പോൾ വാഗ്ദാനം ചെയ്യപ്പെടുന്ന മോഹവില എല്ലാ കാലത്തും എല്ലാ സാഹചര്യങ്ങളിലും കിട്ടണമെന്നില്ല. എങ്കിലും ചില സത്യങ്ങൾ തിരിച്ചറിയപ്പെടേണ്ടതുണ്ട്. കേരളത്തിലെ കാലാവസ്ഥയിൽ വളരുന്ന മരമാണ് ഊത് എന്നത് തന്നെ പ്രധാന വസ്തുത. കൃത്രിമ മാർഗങ്ങളിലൂടെ ഇതിനെ സുഗന്ധപൂരിതമാക്കാമെന്നതും സത്യം. ഊതിനും അത്തറിനും വിപണിയിൽ നിലവിൽ മികച്ച വിലയുണ്ടെന്നതും ആർക്കും നിഷേധിക്കാനാവില്ല. ഊതുമരത്തിൽ ഫംഗസ് ബാധയുണ്ടായാൽ മാത്രമേ അതിൽ അഗർ ഉണ്ടാവുകയുള്ളൂ എന്ന് പറയുന്നതിൻ്റെ സത്യാവസ്ഥ എന്താണ്? ഫംഗസ് ബാധ കൃത്രിമമായി സൃഷ്ടിക്കാൻ കഴിയുമോ? ജനുസിൽപ്പെടുന്ന ഒട്ടേറെ സ്പീഷീസുകളിൽ നിന്ന് ലഭിക്കുന്ന വില കൂടിയ സുഗന്ധദ്രവ്യമാണ് ഊത് അഥവാ അഗർ. ഏറ്റവും ശുദ്ധമായ ഊതിന് കിലോയ്ക്ക് ഒരു ലക്ഷം ഡോളർ വരെ, ഏകദേശം എൺപത്തി ഒൻപത് ലക്ഷം രൂപ വിലയുണ്ടത്രേ. പലതരം മരങ്ങളിൽ നിന്ന് കിട്ടുന്ന ഊതിന് പല നിലവാരമായിരിക്കും. നല്ല വളർച്ചയെത്തിയ ഊതുമരങ്ങളിൽ തടി തുരക്കുന്ന ചില വണ്ടുകൾ ഉണ്ടാക്കുന്ന ദ്വാരത്തിൽ ഫിയാലഫോറ പാരസെറ്റിക്ക പോലുള്ള ഫംഗസുകളുടെ ബാധയുണ്ടായാൽ അതിനെ പ്രതിരോധിക്കാൻ മരം ഒരു തരം തൈലം ഉൽപ്പാദിപ്പിക്കുന്നു. തുടർന്ന് വെള്ള നിറത്തിലുള്ള തടി ഇരുണ്ട നിറത്തിലാകുന്നു. ഈ പ്രക്രിയയിലൂടെയാണ് ഊത് രൂപം കൊള്ളുന്നത്. മരത്തിൽ നിന്ന് ഈ ഭാഗം പ്രത്യേകം ശേഖരിച്ച് ശുദ്ധീകരിച്ച് വാറ്റിയാണ് ഊതിൻ്റെ തൈലം ഉണ്ടാക്കുന്നത്. പക്ഷേ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ പോലും വളരെ കുറച്ച് മരങ്ങൾ മാത്രമേ ഇത്തരത്തിൽ ഫംഗസ് ബാധിച്ച് വിലപിടിപ്പുള്ള ഊത് ഉൽപ്പാദിപ്പിക്കപ്പെടാറുള്ളൂ. Philippines, Thailand, Malaysia, Cambodia, Vietnam, Indonesia എന്നിവിടങ്ങളിൽ സ്വാഭാവികമായി വളരുന്ന മരമാണ് ഊത്. ഇതിൻ്റെ ചില സ്പീഷീസുകൾ ഇന്ത്യയിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ വളരുന്നു. ഇന്ന് കേരളത്തിൽ ഒട്ടേറെ പേർ ഊതുമരങ്ങൾ നട്ടുപിടിപ്പിക്കുന്നുണ്ട്. ഏത് സ്പീഷീസ് ആണെന്നൊന്നും അറിയാതെ നടുന്ന ഇവ വളർന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായി ഫംഗസ് ബാധിക്കാത്തത് കൊണ്ട് മുറിവൈദ്യന്മാരുടെ സഹായത്തോടെ പലരും ഫംഗസ് കൾച്ചർ കുത്തിവെപ്പിക്കാറുണ്ട്. ഇവയൊന്നും ഫലിക്കുന്നതായി കാണുന്നില്ല. ഇവയുടെ ഫലപ്രാപ്തിയെക്കുറിച്ച് ആധികാരിക പഠനങ്ങൾ നടന്നതായി അറിവുമില്ല. ഈ സാഹചര്യത്തിൽ ഈ മേഖലയിലെ വിദഗ്ധർ ആധികാരിക പഠനങ്ങൾ നടത്തി പൊതുജനങ്ങളെ ബോധവൽക്കരിക്കേണ്ടതും സഹായിക്കേണ്ടതുമാണ്. അല്ലാത്തിടത്തോളം കാലം മുറിവൈദ്യന്മാർ തട്ടിപ്പ് തുടരും. മരം കേടായാൽ കോളായി. കേരളത്തിലെ കാലാവസ്ഥ ഊത് കൃഷിക്ക് യോജ്യമാണെന്നും ബംഗളൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വുഡ് സയൻസിലെ ശാസ്ത്രജ്ഞൻ കണ്ടെത്തിയിട്ടുണ്ട്. ഈർപ്പവും മിതമായ ചൂടുമുള്ള കാലാവസ്ഥയാണ് ഈ മരത്തിന് വേണ്ടത്. മൂന്നാർ പോലുള്ള തണുപ്പുള്ള സ്ഥലങ്ങളിൽ ഇത് ശരിയായി വളരില്ല. ഈർപ്പമില്ലാത്തതും അമിതമായി ചൂട് അനുഭവപ്പെടുന്നതുമായ പാലക്കാട് പോലുള്ള പ്രദേശങ്ങളും ഒഴിവാക്കിയാൽ കേരളത്തിൽ എല്ലായിടത്തും ഊത് വളരും.
തേക്കുൾപ്പെടെ എല്ലാ മരങ്ങളിലും കേടുബാധിച്ച് നഷ്ടമുണ്ടാക്കാനുള്ള സാധ്യതയുണ്ടെങ്കിലും ഊതിന് കേടുവരാനാണ് കൃഷിക്കാർ പ്രാർത്ഥിക്കുന്നത്. ഊത് സ്വാഭാവികമായി വളരുന്ന സ്ഥലങ്ങളിൽ അതിനെ ആക്രമിക്കുന്ന ഒരിനം വണ്ടും കാണപ്പെടുന്നു. തടി തുരന്ന് ഭക്ഷിക്കുന്ന ഈ കീടം മരത്തിനുള്ളിൽ വളഞ്ഞു പോകുന്ന അനേകം തുരങ്കങ്ങളുണ്ടാക്കും. ഈ തുരങ്കങ്ങൾക്കുള്ളിലെ സസ്യകോശങ്ങളിൽ ഒരിനം പൂപ്പൽ ബാധിക്കാറുണ്ട്. ഈ പൂപ്പൽ ബാധയെ പ്രതിരോധിക്കാൻ ഊതിൻ്റെ കോശങ്ങൾ തുരങ്കത്തിനുള്ളിലേക്ക് ഒരിനം ഒലിയോറെസിൻ സ്രവിക്കുന്നു. ഈ സ്രവമാണ് ഊതിന് സവിശേഷ ഗന്ധം നൽകുന്നത്. കാലക്രമത്തിൽ ഈ റെസിൻ നിറഞ്ഞ് തടിക്കുള്ളിലെ ചെറു തുരങ്കങ്ങൾ അടയും. ഇത്തരം മരങ്ങൾ വെട്ടി നീക്കി അവയിൽ നിന്ന് ഊത് തൈലം വേർതിരിച്ചെടുക്കാനാകും. ഊതിനെ സുഗന്ധപൂരിതമാക്കാൻ ഇരുപത്തി അഞ്ചിനം ഫംഗസുകൾ. ഊതിനെ സുഗന്ധപൂരിതമാക്കുന്ന ഫംഗസുകൾ ഏതെങ്കിലും ഒരു ഇനത്തിൽപ്പെട്ടതല്ല. ഇരുപത്തിയഞ്ച് ഇനം ഫംഗസുകളെ ഊതിൽ കണ്ടെത്തിയിട്ടുണ്ടത്രേ. ഇവയിൽ ഏതെങ്കിലും ഒരിനത്തിന് കൂടുതൽ മെച്ചമുള്ളതായി കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഫംഗസ് ട്രീറ്റ്മെൻറ്റ് നടത്തുന്നവരുടെ സമാനമായ അവകാശവാദങ്ങൾ മുഖവിലക്കെടുക്കേണ്ടതുമില്ല. എട്ട് വർഷമെങ്കിലും പ്രായമായ മരങ്ങളിൽ പൂപ്പലിനെ നിക്ഷേപിക്കാം. കുറഞ്ഞത് മൂന്ന് മുതൽ നാല് വർഷമെങ്കിലും പൂപ്പൽ മരത്തിനുള്ളിൽ വ്യാപിക്കാൻ അവസരം നൽകണം. ഊത് കൃഷി സംബന്ധിച്ച് ആധികാരികമായ വിവരങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന കേന്ദ്ര സർക്കാർ സ്ഥാപനമാണ് അസമിലെ ജോർഹട്ടിലുള്ള റെയിൻ ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്. ഊതിൻ്റെ വിത്തും തൈകളും ഇവിടെ നിന്ന് വാങ്ങാനാകും. തൈകൾക്ക് പത്ത് രൂപയാണ് വില. കായ പൊട്ടിച്ച് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ വിത്ത് പാകണം. വൈകുന്തോറും അങ്കുരണശേഷി കുറയും. നിശ്ചിത ദിവസങ്ങൾക്കുള്ളിൽ കേരളത്തിൽ എത്തിക്കാൻ സാധിക്കുമെങ്കിൽ കർഷക കൂട്ടായ്മകൾക്ക് ഇവിടെ നിന്ന് വിത്ത് വാങ്ങി തൈ ഉൽപ്പാദിപ്പിക്കാം. ഊതിൽ കൃത്രിമമായി ഒലിയോറസിൻ ഉൽപ്പാദനം നടത്തുന്നതിന് മൂന്ന് രീതികൾ: കായികം, രാസം, ജൈവം. പൂപ്പൽ മിശ്രിതം തടിയുടെ ഉള്ളിലേക്ക് കടത്തിവിട്ട് കോശങ്ങളിൽ പൂപ്പൽ ബാധ സൃഷ്ടിക്കുന്ന ജൈവ രീതിയാണ് പൊതുവെ കൂടുതൽ സ്വീകാര്യം. ഊതിന് സുഗന്ധമുണ്ടാക്കുന്ന ഫംഗസുകളിൽ നാലിനത്തെ ഈ സ്ഥാപനത്തിൽ വേർതിരിച്ചെടുത്തിട്ടുണ്ട്. അവയുടെ മിശ്രിതം അഥവാ ഇനോക്കുലം സഷി എന്ന പേരിൽ റെയിൻ ഫോറസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വാങ്ങാം. കർഷക ഗ്രൂപ്പുകൾക്കും ഇത് സ്വന്തമായി തയ്യാറാക്കുന്നതിനുള്ള പരിശീലനവും ഇവിടെ ലഭിക്കും. പൂപ്പൽ ബാധയുണ്ടാക്കുന്ന വിധം: നിശ്ചിത വളർച്ചയെത്തിയ ഊതുമരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് ഒരു മീറ്റർ ഉയരത്തിൽ രണ്ട് സെൻറ്റിമീറ്റർ വ്യാസവും അഞ്ച് മുതൽ ആറ് സെൻറ്റിമീറ്റർ ആഴവുമുള്ള ദ്വാരമിടുക. നാൽപ്പത്തി അഞ്ച് ഡിഗ്രി ചരിച്ചാണ് തുളയ്ക്കേണ്ടത്. തുടർന്ന് മരത്തിന് ചുറ്റും സർപ്പിളാകൃതിയിൽ മുപ്പത് സെൻറ്റിമീറ്റർ ഇടയകലം പാലിച്ച് പരമാവധി ചെറിയ ദ്വാരങ്ങൾ ഉണ്ടാക്കുക. ഈ ദ്വാരങ്ങളിൽ പത്ത് മില്ലി വീതം ഫംഗസ് ഇനോക്കുലം സിറിഞ്ച് ഉപയോഗിച്ച് കുത്തിവച്ച ശേഷം പഞ്ഞി വച്ച് അടയ്ക്കുക. ഫംഗസ് ബാധയുണ്ടായോ എന്നറിയാൻ ഒരു മാസത്തിന് ശേഷം ദ്വാരത്തിനുള്ളിൽ നിന്ന് തടി ചുരണ്ടി നോക്കിയാൽ മതി. തടിയുടെ നിറം മാറി ഇരുണ്ടതായിട്ടുണ്ടെങ്കിൽ ഫംഗസ് വളർന്നു തുടങ്ങിയെന്ന് ഉറപ്പിക്കാം. തുടർന്ന് മൂന്ന് മുതൽ നാല് വർഷം മരത്തിനുള്ളിൽ ഫംഗസ് വ്യാപിക്കാൻ സമയം നൽകണം. ശരിയായ പരിശീലനം നേടിയാൽ കൃഷിക്കാർക്ക് തന്നെ ഇക്കാര്യങ്ങൾ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണും ഞാൻ വിശ്വസിക്കുന്നു. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.